ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ തീറ്റ നോക്കിയാൽ ബ്രെഡ് ആടാ കണ്ടാ, ബ്രെഡാണ്. കുറച്ച് വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. ഞാനത് കുറോട്ടം കാണിച്ചിട്ടുണ്ടാ, ഈ ബ്രെഡ് കൊണ്ടൊക്കെ തീറ്റ ഉണ്ടാക്കി ചൂണ്ടി മീൻ പിടിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം നനച്ചു, അതിനെ നോക്കി നോക്കിയാൽ ഇതിങ്ങനെ ഉണ്ടാക്കി സെറ്റാക്കി എടുക്കുക കേട്ടോ. ചീന വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുക ഈ തീറ്റ കണ്ടോ. ഇതിനുള്ള പരിപാടി. കുറച്ച് വെള്ളം നനച്ചു, അത് കുഴച്ചെടുത്തു, തീറ്റ സെറ്റായി. ഇതാണ് നമ്മുടെ ഇന്നത്തെ തീറ്റ കേട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ചെറിയ പോൾ റോഡ് വെച്ചിട്ടടാ, വളരെ ചെറിയ ഹുക്കന്നെ ഇട്ടിട്ടുള്ളത്, ചെറിയ ഹുക്ക്, ചെറിയ ചൂണ്ട സെറ്റുകളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം കരിപ്പിടികളാടാ, കരിപ്പിടി, പിന്നെ കടു, പിന്നെ പിലോപ്പിയൊക്കെ വന്ന് പിടിക്കാറുണ്ട്. ഓ കൂടാ, അടിപൊളി കരിപ്പിടികളാടാ ഫ്രണ്ട്സ്. നല്ല വലിപ്പമുള്ള കരിപ്പിടി നോക്കിയാ, നല്ല വലിപ്പമുള്ളാടാ, സൂപ്പർ സാധനങ്ങളാ. ഇവിടെ ആദ്യത്തെ കരിപ്പിടിയാടാ, ആദ്യത്തെ കരിപ്പിടി വന്നു. ഓ അടുത്ത് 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 അടുത്ത്. ആഹാ, നല്ല അടിപൊളി സൂപ്പർ കരിപ്പിടി, വെള്ളക്കരിപ്പിടി, വെള്ളക്കരിപ്പിടി. അയ്യോ അയ്യോ, പോയി പോയില്ല, പിടിച്ച്. ഓ സൂപ്പർ സാധനം ഫ്രണ്ട്സ്, സൂപ്പർ കരിപ്പിടികൾ, സൂപ്പർ കരിപ്പിടി, സൂപ്പർ കരിപ്പിടി. വളരെ ചെറുതൊരെണ്ണം വന്നു പോട്ടെ ഫ്രണ്ട്സ്. ഓ പരല് പരല്, വളരെ ചെറിയ പരല് ഒരെണ്ണം വന്ന് പെട്ടു. പരലിനെ നമുക്ക് വേണ്ട, അങ്ങോട്ട് തന്നെ തിരിച്ചു വിടാം. വളരെ ചെറുതാ.
ഓടാ കടു വന്നു ഫ്രണ്ട്സ്, കടു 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 കടു, ചീളക്കടു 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 കേട്ടോ, ചീളക്കടു. ഇതിനെ സാധാരണ നമുക്ക് ഊരെടുക്കണ കുറച്ച് പണിയുണ്ട്. പിന്നെ കൊമ്പ് കൊണ്ടാലേ കുറച്ച് നേരത്തേക്ക് സുഖം കിട്ടും. കണക്കിന് ഊരിയിട്ടുണ്ട് നമ്മളതിൽ. ചീളക്കടോടാ ചീളക്കടു, വളരെ ചെറുതാണ്. കടു കരിപ്പിടിയൊക്കെ നടാ നമുക്ക് കിട്ടാ. ഓ അടുത്ത് എന്നിട്ടാ കരിപ്പിടി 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 കരിപ്പിടി, ഭയങ്കര ഓട്ടം ഫ്രണ്ട്സ്. നമ്മുടെ ചൂണ്ടലൊക്കെ വലിയ ജാതി കൊണ്ടൂലേ കേട്ടി. ഓടാ ഓമ്മേ, ചെറിയ ചീളക്കടകളാണ് നമുക്ക്, ചെറിയ കടുകള്, ചെറുതുകള്. വലിപ്പുള്ളവൻ വന്നിട്ടില്ല, ചെറുതുകളെ കിട്ടണേ. ഓടാ ഓ വന്നുടാ വന്നുടാ, സൂപ്പർ സാധനം. വിഴുങ്ങി വിഴുങ്ങി ഹുക്ക് വിഴുങ്ങിയത്.
ഫ്രണ്ട്സ്, ഒരു പെരിയ കരിപ്പിടി, അതായത് വാണ്ടൻ. വാണ്ടൻ എന്ന് പറഞ്ഞാൽ വാണ്ടൻ, ഇവിടെ വാണ്ടൻ എന്ന് പറയണ. എന്ത് വലിപ്പം ഓ സൂപ്പർ സാധനം കിട്ടി ഫ്രണ്ട്സ്. എന്തിട്ട് വലിപ്പം നോക്കിയാ, എൻ്റെ കൈൻ്റെ ഇത്രയുണ്ട്. പെട്ട സാധനം കേട്ടോ. ഇതാണ് കുട്ടിക്കിനെ കിടന്നിട്ട് നല്ല വലിപ്പുളകള്, വലിപ്പുള്ള കരിപ്പിടികള് നോക്കി. ഓ ചോച്ചോ, പൊള്ളി പൊളിച്ചു പൊളിച്ചു ഫ്രണ്ട്സ്. ഓടോ ഓടോ, ഹാ കടു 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 കടുവിൻ്റെ കൊണ്ടൂല് നല്ല രസണ്ടാ. കടുകളാണ് കടുകൾ. വാടാ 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 വാടാ, അടുത്ത കടു വലിപ്പള വലിപ്പള കരുടില്ല, കരിപ്പിടി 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 കടല്ല ഫ്രണ്ട്സ്, കരിപ്പിടിയാണ് കരിപ്പിടി. ഇതെവിടെ കയറിങ്ങനെ പള്ളല നോക്ക്, മീനെ കൊളത്തി പിടിച്ച പള്ളയിൽ പിടിച്ച മീൻ്റെ എന്തൊരു സംഭവം. ഉടായ്പ കാണിച്ച് തീറ്റ ഉടായ്പളേ കയറി തന്നുകൊണ്ട്. നല്ല കാറ്റാ ഫ്രണ്ട്സ്. അപ്പം അത് കാരണം ക്യാമറയിൽ കാറ്റ് പിടിച്ചിട്ട് പെര പെര സൗണ്ടാവും തോന്നുന്നുണ്ട്. ഓടാ ഓടത്ത് ഓടാ എടുത്ത് തോന്നുന്നുണ്ടാ. നല്ല കാറ്റാ ഫ്രണ്ട്സ് കണ്ടാ. കാറ്റ് വീശുമ്പോളെ ക്യാമറ നമുക്ക് കാറ്റ് പിടിച്ചിട്ട് എന്താ പറയാ സൗണ്ട് കൊടുക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നുണ്ട്.
ഓ വലിപ്പ പെട്ടു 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 പെട്ടു. സൂപ്പർ കരിപ്പിടിയാ, അടിപൊളി കരിപ്പിടികളാണ് നമുക്ക് കിട്ടണം കേട്ടോ. ഓക്കെ, കരിപ്പിടി. ഓ നല്ല വലിപ്പമുള്ള കരിപ്പിടി വന്നിട്ടുണ്ട്. എന്താ സൂപ്പർ കരിപ്പിടികളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി നോക്കിയാൽ നല്ല വലിപ്പമുള്ള കരിപ്പിടികൾ കേട്ടോ. അടിപൊളി സൂപ്പർ കരിപ്പിടി പറഞ്ഞാൽ സൂപ്പർ കരിപ്പിടി കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഈ സാധനം വന്ന് പിടിക്കുന്ന ചെറുത് ഇത് വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ പിടിക്കാനല്ല വന്നിരിക്കുന്നത്. ഓ.
ഓടാ, ഓ നല്ല വലിപ്പമുണ്ടല്ലോ. ഓമ്മേ, നല്ല വലിപ്പമുള്ള ഫ്രണ്ട്സ്, അടിപൊളി, ഭയങ്കര വലിപ്പമുള്ള കേട്ടോ. നീളം നീളൻ, നല്ല വലിപ്പമുള്ള നീളം കരിപ്പിടി. നല്ല വലിപ്പം എന്ന് പറഞ്ഞാലേ നല്ല വലിപ്പമുണ്ട്. കാണിച്ചേരട്ടാ പോ കണ്ടാ, നീളൻ നല്ല വലിപ്പമുള്ളത്, അടിപൊളി കരിപ്പിടി എന്ന് പറഞ്ഞാൽ അടിപൊളി കരിപ്പിടാ. നല്ല നീളമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഓ കടു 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 ഫ്രണ്ട്സ്, കടു കടു ചീളക്കടു ചീളക്കടു, ചെറിയ കടുകളെ അടിപൊളിയാട്ടാ. വറുത്ത് കഴിഞ്ഞാ നല്ല ടേസ്റ്റാ. ആ വറുത്തടിക്കാൻ വറന്നിട്ടൊക്കെ വറുത്തടി അടിപൊളിയാ. ചെറുതാണ് ചെറുപ്പം, പിന്നെ നമ്മൾ നന്നായി നോക്കിയാ ചെറുതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ടേ. ഓടാ ഓ വലിപ്പമുള്ളടാ ഫ്രണ്ട്സ്, വന്നേ നല്ല വലിപ്പമുണ്ട്. അതാണ് കിടന്ന് നോക്കിയാ ഗുസ്തി പിടിക്കുന്നത്. കഴിഞ്ഞ എൻ്റെ ഗുസ്തി കേടാ. നല്ല വലിപ്പമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണ് കരിപ്പിടികൾ, അടിപൊളി സൂപ്പർ കരിപ്പിടികൾ.
കടുവാടാ. ആ ഒന്നടാ വലിപ്പമുള്ളത്. ആദ്യം വലിപ്പമുള്ള കരിപ്പിടികൾ കിട്ടണ അതാണ് ഇങ്ങനെ കേട്ടാ. അടിപൊളി സൂപ്പർ കരിപ്പിടികളാണ്. നല്ല വലിപ്പമുണ്ട്, അത് കാരണം സൂപ്പർ കരിപ്പിടികൾ, സൂപ്പർ കരിപ്പിടികൾ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഓ അടിപൊളി കരിപ്പിടികളാട്ടോ കിട്ടിയില്ല. നല്ല വലിപ്പമുള്ള കരിപ്പിടികൾ, സൂപ്പർ കരിപ്പിടികൾ കിട്ടിയ. പിന്നെ കടുണ്ട്, കടു എന്താ കടു വലിയ വലിപ്പില്ല, ചെറുവകയാ.
ഇത്രയുള്ള വലിപ്പം, വലിപ്പം കുറഞ്ഞ കടുവകളാ. വലിപ്പം തന്നെ പിടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.